ഹലോ ഗായ്സ്, അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല ഇന്ന്. കാരണം എനിക്ക് ജലദോഷവും പനിയൊക്കെ ആയിട്ട് ഇതുവരെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ കുറച്ച് ഒരു ഉച്ച വരെയൊക്കെ കിടക്കുകയായിരുന്നു. അതിന് ശേഷമാണ് എഴുന്നേറ്റത്. ഇപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട്, ടാബ്ലറ്റ് കഴിച്ച് കുറച്ച് ആശ്വാസമുണ്ട്. അങ്ങനെ ഞാൻ ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് എന്ത് ചെയ്തത്, ഈ ഒരു കാര്യം കണ്ടത്. മറ്റൊന്നുമല്ല, നമ്മുടെ രേണു സുധി, സോറി രേണു എന്ന് മാത്രം പറയാം. കൂടുതൽ ആൾക്കാരും ഇപ്പോൾ സുധി എന്നുള്ള പേര് കട്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. കാരണം എന്തിനാണ് വെറുതെ ആ മനുഷ്യനെ നാണം കെടുത്തണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളും അതുകൊണ്ട് രേണു എന്ന് മാത്രമേ പറയുള്ളൂ. ഇവരുടെ പേരെന്താണ്, രേഷ്മ എന്നോ അങ്ങനെ എന്ത് പേരാണോ എന്തോ, നമ്മളതൊന്നും നോക്കണ്ട, നമ്മൾ കാര്യത്തിലേക്ക് വരാം. അതായത് ഈ സുധിയുടെ, കൊല്ലം സുധിയുടെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം കുറേ ഇതേപോലത്തെ സഹായങ്ങളൊക്കെ പലർക്കും ചെയ്യുന്ന, പലർക്കും വീടില്ലാത്തവർക്കൊക്കെ വീടൊക്കെ എടുത്തു കൊടുക്കുന്ന ഒരു ആളല്ല, ഒരു സംഘം ആളുകൾ ചേർന്നിട്ട് നമ്മുടെ ഈ കൊല്ലം സുധിക്കും രേണുവിനും മക്കൾക്കും വേണ്ടിയിട്ട്, അല്ല അതായത് കൊല്ലം സുധിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർക്കൊരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ വീട് തന്നെയാണെന്ന് തോന്നുന്നു ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് ഈ വീടിനെ കുറിച്ച്, ഈ വീടിന് ചോർച്ചയാണ്, ക്വാളിറ്റി ഇല്ല എന്നുള്ള രീതിയിൽ, ചോർച്ച എന്ന് പറഞ്ഞാൽ തന്നെ ക്വാളിറ്റി ഇല്ലാതെയാണ് അവർ പണിതതെന്നാണ് രേണു സുധി ഇപ്പോൾ ഏതോ ഒരു ആരോ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ ഏതായാലും ഉണ്ട്, ആരോ നേരത്തെ ചോദിച്ചപ്പോൾ ഇപ്പോൾ അവർ വലിയ സംഗതി സെലിബ്രിറ്റി ഒക്കെ ആണല്ലോ, അപ്പോൾ ഇവരുടെ പിന്നാലെ മയക്കും കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. ഏതായാലും അങ്ങനെ ഒരാൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്. അത് കേട്ടപ്പോൾ അതിൻ്റെ ഏതോ ഫിറോസ് എന്ന് പറയുന്ന ഒരാൾ അതിന് റിയാക്ഷനുമായിട്ട്, അതായത് പുള്ളിയാണ് അതിൻ്റെ ഒരു കാര്യം, ഈ വീടുണ്ടാക്കാൻ പുള്ളിയാണ് മുൻകൈ എടുത്തതെന്ന് തോന്നുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നിൽ കുറച്ച് ടീമുണ്ട്. അവർ കുറേ ഇതിന് പല ആൾക്കാർക്കും ഇതേപോലെ വീടൊക്കെ വെച്ച് കൊടുക്കാറും പലർക്കും സഹായമൊക്കെ ചെയ്യാറുണ്ട്. പുള്ളി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് പറയാതിരിക്കാൻ തോന്നിയില്ല, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ചെയ്യുന്നത്. അതായത് ഈ പറയുന്ന ഈ വ്യക്തി, അതേപോലെ തന്നെ ഈ വ്യക്തിയുടെ കൂടെയുള്ള മറ്റു പലരും വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു വീടുണ്ടാക്കി കൊടുത്തത്. നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് വീടുണ്ടാക്കി കൊടുത്തത്. അദ്ദേഹം ഇതിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഈ വീട് ഇവരുണ്ടാക്കി കൊടുത്തത് സുധിയുടെ ഫാമിലിക്ക് താമസിക്കാനും മറ്റുമൊക്കെയാണ്. പക്ഷേ അവിടെ ഇപ്പോൾ രേണുവിൻ്റെ ഫാമിലിയാണ് താമസിക്കുന്നത്, അത് പിന്നെ വ്യക്തിപരമായ കാര്യം. പക്ഷേ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഇവിടെ ഇവർക്ക് എന്താവശ്യം വന്നാലും, ഇത്രയും നല്ലൊരു വീടെടുത്ത് കൊടുത്തു പോട്ടെ, അവിടെ എന്താവശ്യം വന്നാലും അറ്റ്ലീസ്റ്റ് ഒരു ബൾബ് മാറ്റണമെങ്കിൽ പോലും ഇവർ വന്ന് മാറ്റി കൊടുക്കണം. ഒരു മോട്ടറിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ കത്തി പോവുകയോ ഫ്യൂസ് കത്തി പോവുകയൊക്കെ ചെയ്താൽ അതുവരെ എന്ത് ചെയ്യണം, ഇവർ വന്ന് ചെയ്തു കൊടുക്കണം. ആ ഒരു രീതിയിലേക്കാണ് അവർ കാര്യങ്ങൾ അതിനുശേഷം അവർ ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളതാണ് ഇദ്ദേഹം ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത്. അതായത് ഒരു നല്ല വീടുണ്ടാക്കി കൊടുത്തിട്ട് അതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് പോലും ചെയ്യാൻ ഇവർക്ക് ടൈമില്ല. ഒന്നാമത് ഇവർ വലിയ ആളായി പോയല്ലോ, വലിയ സംഭവമാണല്ലോ. ഇവരങ്ങനെ വലിയ സംഭവമാക്കി മാറ്റുന്നത് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഇവരുടെ പിന്നാലെ മയക്കും കൊണ്ട് നടക്കുന്ന ടീം തന്നെയാണ്. ഇവർ വലിയൊരു സംഭവമാണെന്നുള്ളതാണ് ഇവരുടെ ഒരു ധാരണ. അതുകൊണ്ട് നമ്മൾ ടൈമില്ലല്ലോ, അത്രയും പ്രശസ്തിയിൽ നിൽക്കുന്ന ഒരാളല്ലേ, ഇതൊന്നും മാറ്റാനൊന്നും നോക്കാനുള്ള ടൈമില്ലല്ലോ.
ഇനി ഇതൊന്നും ഇവർക്ക് വേറൊരു കാര്യം കൂടി ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന ആൾ പറഞ്ഞു, എന്തോ വർക്ക് ഏരിയ കൂടി ഉണ്ടാക്കി കൊടുക്കണം, ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് ഇനി വർക്ക് ഏരിയ കൂടി ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊരു ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞിരുന്നു. അതായത് ഇനി നിങ്ങൾ വർക്ക് ഏരിയ കൂടി ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, യൂട്യൂബേഴ്സിനോടൊക്കെ പറഞ്ഞ് നിങ്ങൾ ഈ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ വർക്ക് ഏരിയ ഉണ്ടാക്കിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യും, യൂട്യൂബേഴ്സിനോടൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ ചെയ്യിച്ച് നിങ്ങളെ നാണം കെടുത്തുന്ന രീതിയിലൊക്കെ ഇവർ സംസാരിച്ചിരുന്നത്രേ. അപ്പോൾ നമ്മളൊരു കാര്യം, ആൾ നമുക്കൊരു ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അയാളോട് തോന്നേണ്ട ഒരു കടപ്പാട് എന്നൊക്കെ പറഞ്ഞൊരു സംഗതി ഉണ്ട്, അല്ലെങ്കിൽ ഉപകാര സ്മരണ എന്നൊക്കെ പറയും. ഇനിയിപ്പോൾ തിരിച്ചൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും നമ്മൾ ആ പറയുന്ന വ്യക്തികളോട് കാണിക്കേണ്ട ഒരു ആത്മാർത്ഥതയുണ്ട്. അവർ മാക്സിമം ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അതൊരു മാന്യതയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഇവിടെ ആ ഒരു വ്യക്തിയെയും ആ വ്യക്തിയുടെ കൂടെയുള്ളവരെയൊക്കെ ഇവർ ഈ രേണു നിരന്തരമായിട്ട് ബുദ്ധിമുട്ടിക്കുകയും മാത്രമല്ല അവർക്ക് ഇവരെ ട്രീറ്റ് ചെയ്യുന്നതിൻ്റെ ഇവരുടെ ഈ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് പല ആൾക്കാർക്കും ചെയ്യേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് നോക്കുമ്പോൾ അത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരുപാട് പേരെ സഹായിക്കുന്ന ഇവർക്ക് ഇവരെ കാര്യം നോക്കേണ്ട ഒരു സാഹചര്യത്തിൽ അവരുടെ കാര്യം നോക്കാൻ പറ്റാത്തൊരവസ്ഥ. ഒരുപാട് പേര്, അതായത് കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാട് ക്യാഷൊന്നും അവരുടെ കയ്യിൽ ഒരുപക്ഷെ കൊടുക്കാനില്ലായിരുന്നു എന്ന് ഈ ഫിറോസ് പറയുന്നു. അവരൊക്കെ പല കാര്യങ്ങളും അവിടെ വന്ന് കണ്ടറിഞ്ഞ് കൂലി പോലും വാങ്ങാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടിട്ടാണ് അവർ ആ കാര്യങ്ങളൊക്കെ ആ വീടിന് വേണ്ടി, ആ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ചെയ്തത്. ഇയാളാവട്ടെ ഇയാളുടെ കൂടെയുള്ള ഈ ഓരോ ആ വീടിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഓരോ ആൾക്കാരും അവർക്കൊക്കെ ഈ രേണുസുധിയുടെ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ എന്തുമാത്രം വിഷമം ഉണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ഫിറോസ് തന്നെ കുറേ അവസാനത്തേക്ക് എത്തുന്നവർ പുള്ളി ഇമോഷണൽ ആവുകയാണ്. കാരണം അത്രയും നല്ല രീതിയിൽ പണിത ക്വാളിറ്റിയിൽ പണിത് കൊടുത്തൊരു വീടിനെ നിസ്സാരമാക്കി ഇവരുടെയൊക്കെ വർക്കിനെ, ഹാർഡ് വർക്കിനെ വെറുതെ ഇല്ലാതാക്കുന്ന രീതിയിലല്ല അവർ സംസാരിച്ചത്. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന ആൾ പറയുന്നത് ഇനി രേണുവിനൊന്നും മാത്രമല്ല മറ്റൊരാൾക്കും ഇനി താൻ സഹായം ചെയ്യില്ല. കാരണം അത്രത്തോളം മതിയായിട്ടുണ്ട് ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിക്ക്. മാത്രമല്ല ഈ രേണുവിൻ്റെ കാര്യത്തിൽ ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നു, അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന വിജയങ്ങളും നേട്ടങ്ങളും ഒക്കെ സ്വാഭാവികമായിട്ടും മനുഷ്യനെ എന്ത് ചെയ്യും, അഹങ്കാരത്തിലേക്കോ അതല്ലെങ്കിൽ വലിയ എന്തോ സംഭവമാണ് താനെന്ന ഒരു ധാരണയിലേക്കൊക്കെ എത്തിക്കും. അത് തന്നെയാണ് ഇവിടെ രേണുവിനും സംഭവിച്ചിട്ടുള്ളത്. അവർക്ക് തോന്നുമ്പോൾ എന്ത് ചെയ്യും, ഒരിക്കൽ അവർ പറഞ്ഞു എനിക്ക് സുധിച്ചേട്ടൻ മരിച്ചു പോയില്ലേ, സുധി എന്ന് പറയുന്ന ആളെ തണലല്ലോ താനിപ്പോൾ ജീവിക്കുന്നത് എന്നുള്ളത്. പിന്നെ അടുത്ത വീഡിയോ തന്നെ അവരത് മാറ്റി പറയും, തനിക്ക് സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ അത്ര ജീവനാണ് അതാണെന്നുള്ളത്. അത് നമ്മൾ കണ്ടല്ലോ, അദ്ദേഹത്തിന് കിട്ടിയ അവാർഡ്സൊക്കെ കട്ടിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി വെച്ചപ്പോൾ മനസ്സിലായി അത്. കാരണം ആ ഒരു ഇതാണ് അഹങ്കാരമോ ആ ഒരു വലിയ എന്തോ സംഭവമുള്ള ധാരണയോ അങ്ങനെ എന്തൊക്കെയാണ്. നിങ്ങൾ ഒന്നാമത് വലിയ സംഭവമാണ്, ടൈമില്ല, പുറത്തിറങ്ങിയ അവാർഡ് കിട്ടും, നേരെ കൊണ്ടുവന്ന് വെക്കുകയാണ്. അതൊക്കെ ഒരുപാട് പേര് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.